നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിലൊരു കാറ്റഗറി കാണാനുണ്ടാവും, മ്യൂച്വൽ ഫണ്ട് ഗ്രോത്ത് ആണോ I D C W ആണെന്നുള്ളത്. മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ പൈസ ഇടുന്നു, അതിൽ ഫണ്ട് മാനേജേഴ്സ് ആ പൈസ മറ്റുള്ള സ്റ്റോക്കിലോ ഏതാണോ സെക്യൂരിറ്റീസ്, ഇപ്പോൾ ഗോൾഡ് ആവാം ഡെറ്റ് ആവാം, ഏതാണോ സെക്യൂരിറ്റീസ് അവർ പറഞ്ഞിരിക്കുന്നത് അതിൽ ഇൻവെസ്റ്റ് ചെയ്യും. എന്നിട്ട് അതിൽ ചിലപ്പോൾ ചില ടൈമിൽ അവർ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നുണ്ടാവും. അതേമാതിരി സ്റ്റോക്കൊക്കെ ആണെങ്കിൽ അതിൽ ഡിവിഡൻറ്റ് വരുന്നുണ്ടാവും. ഈ എല്ലാ പൈസയും ആ ഫണ്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അത് രണ്ടാമതും റീഇൻവെസ്റ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്കവിടെ പൈസ ഇൻവെസ്റ്റ് ചെയ്തതിൽ എന്താണോ അതിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് അതിലൊരു പ്രോഫിറ്റ് വരുന്നത്, ആ പൈസയ്ക്ക് രണ്ടാമത് റീഇൻവെസ്റ്റ് ചെയ്തത് നമ്മളുടെ ഫണ്ടിനെ ഗ്രോത്തിൽ നിന്ന് ഗ്രോത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഗ്രോത്ത് ഫണ്ടുകൾ എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ I D C W എന്ന് വെച്ചാൽ income distribution cum capital withdrawal എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. പണ്ടൊക്കെ അതിനെ ഇൻകം സ്കീം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ നമുക്ക് ആ ഫണ്ടിൽ സ്റ്റോക്കിൽ നിന്നൊക്കെ ഡിവിഡൻറ്റോ അല്ലെങ്കിൽ അതിൽ പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ആ പൈസ റീഇൻവെസ്റ്റ് ചെയ്യാതെ അത് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അപ്പം തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർക്ക് അവിടെ ഒരു income on a periodical base ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. പക്ഷേ ഇതിൻ്റെ ഒരു വേറൊരു കാര്യം വെച്ചാൽ നമുക്ക് ഇൻകം ഒന്നും ആവശ്യമില്ല, നമുക്ക് ഗ്രോത്താണ് ആവശ്യമുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ആ ഇൻകം വരികയും നമ്മൾ ആ ഇൻകം ചിലവാക്കി തീർക്കണ ഒരു വിഷയം ഉണ്ടാവും. പിന്നെ അൺനെസറി നമ്മൾ ടാക്സും കൊടുക്കേണ്ട ഒരു പീരിയോഡിക്കലായിട്ട്. അതിന് പകരം ശരിക്കൊരു നമ്മൾ പറയില്ലേ കൂട്ടുപലിശ അല്ലാന്നുണ്ടെങ്കിൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഓപ്റ്റ് ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് വെച്ചാൽ ഗ്രോത്ത് ഓപ്ഷനാണ്. ഇനി അതല്ല ഇടയ്ക്ക് പീരിയോഡിക്കലി ഇൻകമാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമ്മൾക്ക് ഈ പറഞ്ഞ ഇൻകം സ്കീം അല്ലെങ്കിൽ I D C W ഉപയോഗിച്ച് നമുക്ക് ഇൻകം ഉൽപ്പാദിപ്പിക്കാനും പറ്റും.